ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ ഒരു അടിപൊളി റീസ്റ്റോക്ക് ആയിട്ടാട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാ. ജോർജറ്റിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. നല്ല മെറ്റീരിയലാണ് വന്നേക്കുന്നത്, നല്ല ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ വെച്ച് വർക്ക് ചെയ്തേക്കണേ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം മോഡൽ തന്നെയാണ്. നല്ല രസമുള്ള ഒരു ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കണേ നെക്കിന് താഴെയായിട്ട്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നാല് സൈഡും ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് ഒരു സൈഡിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കുന്ന ദുപ്പട്ടയാ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളറാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഈ കളറിനായിരുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്നത്. നമ്മൾ ഹെവി ആയിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഗ്രീനിന്റെ ഒരു വെറൈറ്റി കളർ ഷെയ്ഡ് വരും. നല്ലൊരു പിസ്ത ഗ്രീനിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ബാക്കി വർക്കെല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ബാക്കി ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കണേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നല്ല രസമാണ്. നേവി ബ്ലൂവില് നല്ല വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. ഒരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് മൗ കളർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ വന്നേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന മെറ്റീരിയലാ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. അടിപൊളി കളറുകളായിട്ടാ വന്നിരുന്നത്. ഈ കളറൊന്നും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ വന്നിട്ടില്ലായിരുന്നു. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ഈ ഒരു റേറ്റിന് ഇത്രയും നല്ല രസമുള്ള മെറ്റീരിയൽ ഭയങ്കര ലാഭാട്ടോ നമുക്ക്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല രസമല്ലേ കാണാൻ. അടിപൊളി ഒരു വയലറ്റ് ഷെയ്ഡാട്ടോ വന്നേക്കണത്. അതിനകത്ത് ഈ വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ. വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട് ദുപ്പട്ടയ്ക്കും. ടോപ്പിനും നല്ല ലെങ്ത് കിട്ടും. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, അടിപൊളിയല്ലേ. നല്ലൊരു മെറൂണും കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. എന്ത് ഭംഗിയാന്നറിയാം അതിനകത്ത് ഈ വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ. ഈ ഒരു റേറ്റിന് എന്ത് ലാഭമാണെന്നറിയാമോ ഈ മെറ്റീരിയൽ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കണേ. ഈ റേറ്റിന് ഭയങ്കര ലാഭമാണ് താനും. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.